ാലിനുള്ളിൽ ലഭിക്കണം എന്ന നേരത്ത് ഞാൻ ഉത്തരവ് കൊടുത്തിട്ടുണ്ട് ഇപ്പോ ഇന്ന് ഇരുപത്തി മൂന്നാണ് നാളെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുക അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിയുടെ കയ്യിൽ എത്തിയെന്ന് പത്രവാർത്ത വന്നിട്ടുണ്ട് ആ റിപ്പോർട്ട് എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല നാളെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റേതായ മാർഗങ്ങൾ എൻ്റെ കയ്യിൽ എത്തുകയും പക്ഷേ ആ റിപ്പോർട്ട് റിപ്പോർട്ട് ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ജില്ല വരതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴും പ്രചരണം ആരംഭിച്ചിരിക്കും ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല റിപ്പോർട്ട് ഉള്ളവർക്ക് എന്താണെന്ന് അറിയില്ല അതുകൊണ്ട് തന്നെ അതിനെ കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല പക്ഷേ ഇവർക്ക് എഴുതാൻ കിട്ടിയത് വെറുതെ കയ്യിൽ റിപ്പോർട്ടില്ലല്ലോ മനസ്സിലാക്കുന്നു അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുകയാണല്ലോ

आ, गार। गारी गारी ും ഭാഗമായി സംഭവിച്ചിരിക്കുന്നു സംഭവിച്ചിരിക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കുക അതെന്നെ ഉദ്ദേശിക്കുന്നത് അങ്ങനെ വരാനോ സംഘടിപ്പിക്കാനോ ശരിയല്ലാതായാൽ എത്ര വലിയ നഴികളായിരിക്കും നിങ്ങൾ കാണിച്ചിട്ട് ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് പ്രതിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ ഈ എത്രമാത്രം നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ ഞാൻ വിസ്തരിച്ച് പറയുന്നില്ല പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട് ചുരുത്തത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാട് വയനാട് ദുരന്തത്തിന്റെ ഗുരുമരായ ഉണ്ടക്കൈ ദുരന്ത മേഖലയ്ക്ക് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവരെ മറ്റു തരത്തിൽ സഹായിക്കാവുന്ന പ്രവർത്തനങ്ങൾ അതിനെല്ലാം നിയതമായ മാനദണ്ഡങ്ങൾ എല്ലാ കാലത്തും ആ നിലയിലാണ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിവേദനം കൊടുക്കാറ് അതേ രീതിയിലാണ് നിവേദനം തയ്യാറാക്കിയത് എന്താ പറഞ്ഞത് ചെലവാണ് ചെലവിട്ടതാണ് കാണിച്ചതെന്ന് ചെലവിട്ടതിന്റെ ചെലവിത്രയും വരാനലയുണ്ട് എന്നാണ് പറഞ്ഞത് ഒരു മാസം രണ്ടായിരം കോടി രൂപ അത് പറയണ്ടേ കാണിക്കട്ടെ ഓരോ കാര്യവും അതിന്റെ മാനത്തിനനുസരിച്ചാണ് പറയുക തരേണ്ടത് അത്രയെന്ന് അവരുടെ മാറ്റത്തും വെച്ച് അവർ തീരുമാനിക്കുകയും ചെയ്യുക എത്ര തെറ്റായ കാര്യങ്ങളാണ് പ്രതിനിപ്പിക്കാൻ ഒരു കൂട്ടം വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറായി ഇതാണോ സ്വീകരിക്കേണ്ട രീതി കേന്ദ്ര ഗവൺമെന്റ് ഇതേ വരെ സഹായം നൽകിയിട്ടില്ല പ്രധാനമന്ത്രി സന്തോഷിച്ച് അദ്ദേഹം ഞയതിനു ശേഷം അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടിരുന്നു അപ്പോൾ ഒരു നിവേദനം മാത്രമേ കൊടുത്തുള്ളൂ അത് വയനാട് ദുരിതത്തിന്റെ സഹായമായി നിൽക്കുന്നു അപ്പോഴും സഹായിക്കാമെന്ന് പറഞ്ഞു സഹായം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് പക്ഷെ ഇതേപോലെ സഹായം നന്ദിയില്ല അതിനുശേഷം ഉണ്ടായ ദുരിതത്തിൽ ചിലർക്ക് സഹായിക്കുന്നത് കണ്ടു ഈ മാധ്യമങ്ങൾ കേട്ടില്ലെങ്കിലും ആ സമീപനത്തെ സോഷിക്കാൻ തോന്നിയോ എന്റെ അവരെക്കുറിച്ച് പറയാൻ വഴി നിങ്ങൾ ഈ നാടിന്റെ ഭാഗത്തെ നാടിന് വേണ്ടി എന്നെ ശബ്ദം നാടിന്റെ താല്പര്യം വേണ്ടിയാ സംരക്ഷിക്കേണ്ടത് എങ്ങനെയെങ്കിലും നാട് നടന്നാൽ നല്ല എന്താണോ തിരിക്കേണ്ടത് അതിനുവേണ്ടിയാണോ നിലകൊള്ളേണ്ടത് നിർഭാഗ്യവശാൽ അത്തരമൊരു നിലപാടാണ് നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നു